ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെടി എന്ന് പറയുന്നത് ഫിലോഡെൻഡ്രോൺ കളക്ഷൻസിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് നടുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ brazeelian ആണ്. നല്ലൊരു 2-3 ഷെയ്ഡിൽ വരുന്നൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഉണ്ടായി വരുമ്പോൾ നല്ല ലൈറ്റ് ഒരു യെല്ലോ കളറാണ്. പിന്നീട് അത് ലൈറ്റ് യെല്ലോ ഗ്രീനായി മാറും, പിന്നെ ഡാർക്ക് ഗ്രീനായി മാറും. അങ്ങനെയാണ് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഇലയുടെ ചേഞ്ചസ് വരുന്നത്. ഈ ഒരു ഫിലോഡെൻഡ്രോൺ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിത് ഇൻഡോർ ആയിട്ടാണ് വീടിൻ്റെ ബാൽക്കണിയിൽ ഒരു പോട്ടിലാക്കിയിട്ട് അതിനൊരു സ്റ്റാൻഡ് വെച്ചിട്ട് ഇങ്ങനെ വള്ളി പോലെ വളർത്തുന്ന ഒരു രീതിയിലാണ് ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഏതൊരു ഫിലോഡെൻഡ്രോണും ഇങ്ങനെ വളർത്തിയെടുക്കാവുന്നതാണ്. ഫിലോഡെൻഡ്രോൺ brazeelian എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. നമുക്ക് അടുത്ത കളക്ഷൻസ് കാണാം. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമാണ്. നല്ലൊരു ലെമണിൻ്റെ കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് നമുക്കിതുപോലെ തന്നെ ഒരു പോസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഫിലോഡെൻഡ്രോണാണ് ഈ ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം എന്ന് പറയുന്നത്. ഓരോ ലീഫ് ഉണ്ടാകുമ്പോഴും അതിൻ്റെ ഒരു ബാക്കിൽ നിന്ന് ഇതുപോലെ വേരുണ്ടാകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേണമെങ്കിൽ അത് പിടിച്ച് കയറാനും നമുക്കിപ്പോൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കട്ട് ചെയ്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മളിപ്പം ഔട്ട്ഡോർ ആയിട്ടാണ് വീടിൻ്റെ മുന്നിലാണ് വെച്ച് കൊടുത്തത്. ഒരു പോട്ടിലാക്കിയിട്ട് വലിയൊരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് പടർത്തിയിട്ടുള്ളതാണ്. നമുക്ക് കട്ട് ചെയ്ത് കൊടുത്ത് നീളം കുറച്ചിട്ടും നല്ല ലെങ്ത്തിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ്റെ ഒരു നമ്മളൊരു ഹാങ്ങിങ് പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഏകദേശം മണി പ്ലാന്റൊക്കെ ആയിട്ടൊരു സാമ്യമുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് ഈ ഫിലോഡെൻഡ്രോൺ brazeelian എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത വെറൈറ്റി കാണാം. ഫിലോഡെൻഡ്രോൺ നമുക്കിത് റോയൽ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ബേൾ മാക്സ് ഉണ്ട്. ഈ ഒരു ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ് ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് കാണുന്നൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ മൂൺലൈറ്റ്. പിന്നെ ഈ ഒരു വെറൈറ്റിയുടെ പേര് നമുക്കറിയില്ല, ഒരു ആഷ് കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഗ്രീനും ആഷും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പം കുറച്ച് വെറൈറ്റീസ് നമ്മളെ കളക്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളതും ഉണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് വാട്ടർ പ്ലാന്റായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിൽ ഈ ഒരു വരുന്ന ഈ റോയൽ ടൈപ്പ് ഫിലോഡെൻഡ്രോൺ നമ്മളൊന്ന് ഇതുപോലെ റീപോർട്ട് ചെയ്തിട്ട് ഒരു പോസ്റ്റ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. ഫിലോഡെൻഡ്രോൺ നമ്മളെപ്പോഴും ഒരു ഇൻഡയറക്റ്റ് ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ മതി. ഓവർ ലൈറ്റ്, ഓവർ വെള്ളം അതൊന്നും വേണ്ടാത്തൊരു ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു വലിയ പോട്ട് എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ പോട്ടിന് ഹോളിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് നമ്മൾ പോട്ട് മാറ്റിയിട്ട് ഒരു പോസ്റ്റ് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ലീഫൊക്കെ കുറച്ച് വലിപ്പം വെക്കുന്ന ലീഫായതുകൊണ്ട് ഒരു സപ്പോർട്ട് കൊടുത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പോട്ടിൽ ഹോളിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് ഹോളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റൊക്കെ പെട്ടെന്ന് കേടായി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പോട്ടിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. ആദ്യം നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു പോസ്റ്റ് എടുത്ത് വെക്കുന്നുണ്ട്. പോസ്റ്റിന് ഒരു ബലം കിട്ടാനും വളഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഓടും കഷ്ണം നമ്മൾ അതിൻ്റെ അറ്റത്തായിട്ട് കെട്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ ഒരു പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചകിരിത്തുണ്ട് ആഡ് ചെയ്യുക. അതാകുമ്പോൾ വെള്ളം വലിച്ചെടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ച് ചകിരിത്തുണ്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മുടെ പോസ്റ്റ് ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് പോട്ടി മിക്സ് ആയിട്ടുള്ള നമ്മൾ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും കൂടിയും വെച്ചിട്ട് പകുതി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ നമ്മളെ പോട്ടിൽ ഈ ഒരു ചെടി മാറ്റിയെടുക്കാം. എപ്പോഴും ചെടി സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേരുകളൊന്നും പൊട്ടാതെ തന്നെ നോക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെടി പിടിച്ച് കിട്ടുന്നതായിരിക്കും. നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ വന്ന വേരുകളൊക്കെ നമ്മൾ ആ ഒരു പോസ്റ്റിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചെടിയൊന്ന് നന്നായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണും കൂടി വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളിതിപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പൂപ്പലാണ്, അത് നമ്മൾ ഈ ചെടിയുടെ മുകളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം നല്ലൊരു ഷെയ്ഡുള്ള ഏരിയ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഇൻഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കുക. ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ചെടിയുടെ ലീഫിനൊക്കെ ആ ഒരു കളറും തണ്ടിനൊരു പിങ്ക് കളറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. എത്രയാണ് ഈ ഒരു ചെടി സെറ്റ് ചെയ്യുന്ന രീതി. നമ്മുടെ ഫിലോഡെൻഡ്രോൺ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം കൂടുതൽ കളക്ഷൻസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ റിങ് ആയിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.